രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളുടെ കൂട്ടത്തിൽ മലയാള സിനിമകളും ഉൾപ്പെട്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ സിനിമയെ ഗൗരവമായി കാണുന്ന പ്രേക്ഷകരുടെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസായ ലെറ്റർ ബോക്സ്ഡിന്റെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യൂസർ റേറ്റിംഗ് അനുസരിച്ചാണ് ലെറ്റർ ബോക്സ്ഡ് ഈ വർഷം നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമകൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി പിന്നിട്ട സാഹചര്യത്തിൽ ആഗോള റേറ്റിംഗിൽ മുന്നിലെത്തിയ ഇരുപത്തിയഞ്ച് സിനിമകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ലിസ്റ്റിൽ എല്ലാ രാജ്യത്തു നിന്നുമുള്ള സിനിമകളെ പരിഗണിച്ചിട്ടുണ്ട്. തിയേറ്റർ റിലീസ് ലഭിച്ച ചിത്രങ്ങൾ മാത്രമല്ല, ഒ ടി ടിയിലൂടെ സ്ട്രീം ചെയ്യപ്പെട്ട സിനിമകളും ഇക്കൂട്ടത്തിലുണ്ട്. ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ ഏറ്റവും കുറഞ്ഞത് രണ്ടായിരം റേറ്റിംഗ് എങ്കിലും വേണം. ഇത്രയും റേറ്റിംഗ് നേടിയാണ് മലയാള സിനിമകളും ഇക്കൂട്ടത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഏറ്റവും മികച്ചതായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ഏഴ് സിനിമകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. എന്നു മാത്രമല്ല, അതിൽ അഞ്ചെണ്ണവും മലയാളത്തിൽ നിന്നുള്ള സിനിമകളാണ്. തീർച്ചയായും മലയാളി സിനിമാ പ്രേമികൾക്ക് അഭിമാനിക്കാനുള്ള വക തന്നെയാണിത്. ഈ റേറ്റിംഗിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ഇന്ത്യൻ സിനിമ ഹിന്ദി ചിത്രമായ ലാപ്ത ലേഡീസ് ആണ്. ആഗോളതലത്തിൽ നോക്കിയാൽ അഞ്ചാം സ്ഥാനത്താണ് ഈ സിനിമ. മലയാള സിനിമകളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ആഗോള സിനിമകളുടെ കണക്കെടുത്താൽ ഏഴാം സ്ഥാനത്താണ് മഞ്ഞുമ്മൽ ബോയ്സ് എത്തി നിൽക്കുന്നത്. സർവൈവൽ ത്രില്ലർ ആയതുകൊണ്ട് തന്നെ ഭാഷയ്ക്കതീതമായി ഈ സിനിമ ആസ്വദിക്കാൻ ലോക സിനിമാ പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടുണ്ടാകും എന്നത് തന്നെയാണ് ഏഴാം സ്ഥാനത്തെത്താൻ കാരണം. പത്താം സ്ഥാനത്തും മലയാള ചിത്രമാണുള്ളത്. ആട്ടം എന്ന സിനിമയാണിത്. വമ്പൻ തിയേറ്റർ ഹിറ്റ് അടിച്ചില്ലെങ്കിലും മികച്ച നിരൂപക പ്രശംസ നേടിയ ചിത്രമായിരുന്നു ആട്ടം. പതിനഞ്ചാം സ്ഥാനത്ത് മമ്മൂട്ടി ചിത്രം ഭ്രമയുഗമാണുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തിയ വിസ്മയ ചിത്രം ഭാഷയ്ക്കതീതമായി പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. പതിനാറാം സ്ഥാനത്ത് ഫഹദ് ഫാസിലിന്റെ ആവേശമാണുള്ളത്. ഇരുപത്തിയഞ്ചാം സ്ഥാനത്ത് പ്രേമലുവുമുണ്ട്. ഹിന്ദി ചിത്രമായ ചംകീല ഈ ലിസ്റ്റിൽ ഇരുപതാം സ്ഥാനത്തുണ്ട്. മോളിവുഡ് ആയിരം കോടിയിലധികം നേടിയ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. താരപരിവേഷങ്ങളില്ലാതെ ആഴമുള്ള തിരക്കഥ കൊണ്ടും ചിത്രീകരണ മികവ് കൊണ്ടും മറ്റു ഭാഷകളെ പോലും മലയാള സിനിമ ഞെട്ടിക്കുന്ന കാലമാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. അത്യപൂർവമായി മാത്രം അൻപത് കോടി നൂറ് കോടി ക്ലബ്ബുകളിലേക്ക് ചിത്രങ്ങൾ എത്തുന്ന ഒരു കാലം മലയാള സിനിമയ്ക്കുണ്ടായിരുന്നു. ഒരു വർഷത്തെ മുഴുവൻ കണക്കെടുത്ത് നോക്കിയാൽ പോലും നൂറ് കോടിയിലെത്താത്ത കാലവും മലയാള സിനിമ നേരിട്ടിട്ടുണ്ട്. എന്നാൽ വെറും ആറു മാസം കൊണ്ട് ആയിരം കോടി എന്ന വമ്പൻ മലയെ ചരിത്രത്തിൽ ആദ്യമായി മലയാള സിനിമ മറികടക്കുകയായിരുന്നു. മറ്റു ഭാഷാ ഇൻഡസ്ട്രികളെ പോലെ അത്ര എളുപ്പമായിരുന്നില്ല മലയാള സിനിമയുടെ ഈ യാത്ര. ആ യാത്രയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോടൊപ്പം മാത്രം താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഈ വർഷത്തെ നേട്ടം എത്ര വലുതാണെന്ന് മനസ്സിലാകും. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഇരുപത് ചിത്രങ്ങൾ ഇറങ്ങിയിട്ട് വിജയിച്ചത് പതിനാറെണ്ണം മാത്രമാണ്. വലിയ ഹിറ്റടിച്ചത് അഞ്ച് ചിത്രങ്ങൾ മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം തിയേറ്റർ ബിസിനസ് ഈ വർഷത്തെ നാലു മാസത്തെ കളക്ഷനിലേക്ക് പോലും എത്തിയിട്ടില്ല.
ഒ ടി ടി കച്ചവടം നടന്നതുകൊണ്ട് മാത്രം വലിയ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മലയാള സിനിമ രക്ഷപ്പെടുമോ എന്ന് സംശയിച്ച കാലം. ആ കാലത്ത് നിന്നാണ് ഇന്ന് ഈ നേട്ടത്തിലേക്ക് മലയാള സിനിമ എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ത്യൻ സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രോസ് കളക്ഷന്റെ ഇരുപത് ശതമാനവും മലയാള സിനിമയിൽ നിന്നാണ് എന്നതും ശ്രദ്ധേയമാണ്. Guruvayoor Ambalanadayil, Turbo തുടങ്ങിയ ചിത്രങ്ങളാണ് അടുത്ത കാലത്ത് മികച്ച കളക്ഷൻ നേടിയത്. നടന്ന സംഭവത്തെ സിനിമയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി ഇരുപത് കോടി ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടി. ആവേശത്തോടെ പ്രേക്ഷകർ ഫഹദിന്റെ ആവേശം സ്വീകരിച്ചപ്പോൾ ബോക്സ് ഓഫീസിലെത്തിയത് നൂറ്റി തൊണ്ണൂറ് കോടിയാണ്. മരുഭൂമിയിൽ നജീബ് അനുഭവിച്ച യാതന ബ്ലെസ്സിയും പൃഥ്വിരാജും തിയേറ്ററുകളിൽ എത്തിച്ചപ്പോൾ ബോക്സ് ഓഫീസിൽ നേടാൻ സാധിച്ചത് നൂറ്റി എഴുപത്തിയഞ്ച് കോടി. നാല് ചെറുപ്പക്കാരുടെ കഥ വളരെ ലളിതമായി പറഞ്ഞു വെച്ചപ്പോൾ പ്രേമലു നൂറ്റി അറുപത് കോടി നേടി. തീർത്തും പുതുമയോടെ തിയേറ്ററിലെത്തിയ ഭ്രമയുഗം എഴുപത്തിയഞ്ച് കോടിയും സിനിമയ്ക്കുള്ളിലെ സിനിമാ ജീവിതം പ്രമേയമാക്കിയ വർഷങ്ങൾക്ക് ശേഷം അൻപത് കോടിയും ടൊവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും നാൽപ്പത് കോടിയും ജയറാം ചിത്രം ഓസ്ലർ മുപ്പത് കോടിയും നേടി. മലയാള സിനിമ ഡബ്ബ് ചെയ്ത് മറ്റ് ഭാഷകളിൽ ഇറക്കിയപ്പോൾ അവിടെയും നേടിയത് കോടികളാണ്. മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നൂറ് കോടി നേടിയതും ഏറെ ശ്രദ്ധേയമായിരുന്നു.